ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുമെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ചു പറയുമ്പോൾ പ്രതിപക്ഷം എതിർപ്പും ശക്തമാക്കുന്നുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതാധികാര സമിതിയാണ് ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചതോടെയാണ് നടപടികളിലേക്ക് കടക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രാവർത്തികമാക്കുന്നതിന് പ്രധാനമായും രണ്ട് ഭരണഘടനാ ഭേദഗതികളാണ് ആവശ്യമായി വന്നിരിക്കുന്നത്. പാർലമെന്റിൽ ഈ രണ്ട് ഭേദഗതികളും പാസാക്കിയെടുക്കാൻ ഭരണകക്ഷിയായ എൻ ഡി എക്ക് അവരുടെ സഖ്യകക്ഷികളെ കൂടാതെ പ്രതിപക്ഷ കക്ഷികളുടെ കൂടി സഹായം ആവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ രാഷ്ട്രീയ സമവായം ഉണ്ടാക്കുക എന്നത് ശ്രമകരമായ കാര്യമാണ്. ഒരുപക്ഷെ പാർലമെന്ററി ഉപസമിതിക്ക് ഈ രണ്ട് ബില്ലുകളും വിട്ടതിന് ശേഷം സമവായം ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുമെന്നതാണ് ലഭിക്കുന്ന വിവരം. അതേസമയം സമവായ പ്രക്രിയയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാരുകളോടും സംസ്ഥാനം ഭരിക്കുന്ന മറ്റു പാർട്ടികളോടുമായി സംവദിക്കേണ്ടതുണ്ട്. ഭരണഘടനാ ഭേദഗതികൾ പ്രാബല്യത്തിൽ വരുത്താൻ രാജ്യത്തെ പകുതി സംസ്ഥാനങ്ങളുടെയെങ്കിലും പിന്തുണ കേന്ദ്ര സർക്കാരിന് ആവശ്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പന്ത്രണ്ടിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിലുണ്ട്. അതേസമയം ഇനി നടക്കാൻ പോകുന്ന ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന് ശേഷം ഈ ചിത്രം മാറുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പ്രതിപക്ഷം അധികാരം പിടിച്ചാൽ ഭരണഘടനാ ഭേദഗതി കേന്ദ്ര സർക്കാരിന് കീറാമുട്ടിയായി മാറുമെന്നത് ഉറപ്പാണ്. രാംനാഥ് കോവിന്ദ് പാനലിന് മുന്നിൽ നാൽപ്പത്തിയേഴ് പാർട്ടികളാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിൽ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. മുപ്പത്തിരണ്ട് പാർട്ടികളാണ് ഇതിനെ അനുകൂലിച്ചത്. പതിനഞ്ച് പാർട്ടികൾ ഈ ആശയത്തെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ്, ഡി എം കെ അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് അപ്രായോഗികമാണ് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പോഴത്തെ എൻ ഡി എയുടെ പ്രധാന ഘടകകക്ഷിയായ തെലുങ്ക് ദേശം പാർട്ടി ഈ നീക്കത്തിനെ കോവിന്ദ് കമ്മിറ്റിക്ക് മുന്നിൽ അംഗീകരിച്ചില്ല എന്നതും വാസ്തവമാണ്. കമ്മിറ്റി അഭിപ്രായം തേടിയപ്പോൾ വിട്ടുനിന്ന ടി ഡി പി എതിർക്കാനോ അനുകൂലിക്കാനോ മെനക്കെട്ടില്ല എന്നത് BJPയുടെ ചങ്കിടിപ്പ് കൂട്ടുന്ന ഘടകമാണ്. കേന്ദ്രത്തിൽ മാത്രമല്ല ആന്ധ്രയിലും T D P B J P കൂട്ടുകക്ഷിയാണ് അധികാരത്തിലിരിക്കുന്നത്. അനുകൂലിക്കുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ കേന്ദ്ര സർക്കാർ ആന്ധ്രയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ടി ഡി പി വിട്ടുനിന്ന സാഹചര്യത്തിൽ ഒരു സംസ്ഥാനം കൂടി എതിരായി വോട്ട് ചെയ്യുമോ എന്ന ഭയം BJPക്കുണ്ട്. അതേസമയം ബി എസ് പി ആദ്യം ഈ ആശയത്തെ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് അനുകൂലിച്ചത് BJPക്ക് അല്പം ആശ്വാസമാണ്. ചുരുക്കി പറഞ്ഞാൽ ആശയത്തെ അനുകൂലിച്ച മുപ്പത്തിയഞ്ച് പാർട്ടികളും ഒന്നെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളോ അല്ലെങ്കിൽ നേരത്തെ BJPയെ അനുകൂലിച്ചവരുമാണ്. എന്നാൽ അന്നത്തെ BJPയെ അനുകൂലിച്ച ഒഡീഷയിലെ ബിജു ജനതാദൾ ഇപ്പോൾ BJPക്കെതിരാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ എതിർത്ത പതിനഞ്ച് പാർട്ടികളിൽ അഞ്ച് പാർട്ടികൾ സംസ്ഥാനം ഭരിക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ കോവിന്ദ് പാനലിന് മുന്നിൽ പിന്തുണച്ച പാർട്ടികൾക്കെല്ലാം കൂടി ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് അംഗങ്ങൾ ലോക്സഭയിലുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ BJPയുടേതാണ്. ഇപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണപക്ഷത്തിനൊപ്പമുള്ള ടി ഡി പിയും അന്ന് ഈ ആശയത്തെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യാത്ത പാർട്ടികളും കൂടി ചേർന്നാൽ ലോക്സഭയിലെ അവരുടെ അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ഉയരും. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗബലമുള്ള ലോക്സഭയിൽ ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കാനുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിന് മുന്നൂറ്റി അറുപത്തി രണ്ട് എം പിമാരുടെ പിന്തുണ ആവശ്യമാണ്. അങ്ങനെയിരിക്കെ ഈ കണക്കുകൾ ബി ജെ പിയുടെ സമനില തെറ്റിക്കുന്നുണ്ട്. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം പിമാരെ നിലവിൽ ലോക്സഭയിലുള്ളൂ. ഗവൺമെന്റിന് മുന്നിലുള്ള ഒരു പോം വഴി നൂറ്റി നാൽപ്പത് എം പിമാരെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് ഭരണകക്ഷികൾക്ക് പുറമെയുള്ള പാർട്ടികളെയും ആവശ്യമുണ്ട്. നിലവിൽ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആറ് എം പിമാർ ഉൾപ്പെടെ ഭരണകക്ഷിയായ എൻ ഡി എയുടെ അംഗബലം നൂറ്റി ഇരുപത്തിയൊന്ന് എം പിമാരാണ്. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന് എൺപത്തിയഞ്ച് എം പിമാരുടെ പിന്തുണയുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിനാല് മൊത്തം അംഗസംഖ്യയുള്ള രാജ്യസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ നൂറ്റി അറുപത്തിനാല് എം പിമാരുടെ പിന്തുണ ഭരണകക്ഷിക്ക് വേണം. നാൽപ്പത്തിമൂന്ന് എം പിമാരുടെ പിന്തുണ കൂടി ഈ ബില്ല് പാസാക്കിയെടുക്കുവാൻ ഭരണപക്ഷത്തിന് ആവശ്യമാണ്.